ഇന്ന് നല്ല ക്രീമിയായ malai gobi ഉണ്ടാക്കാം. ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കയും 1/4 കപ്പ് കാഷ്യൂനട്ടും എടുത്ത് അതിലേക്ക് 1 കപ്പ് ചൂട് പാലും കൂടെ ചേർത്ത് 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച ശേഷം നല്ലോണം അരച്ചെടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് cauliflower ചേർത്ത് 2 മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് തിളപ്പിച്ച് മാറ്റിവെച്ച cauliflower ചേർക്കാം. 2-3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം. ഒന്ന് കളർ മാറി തുടങ്ങുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളിയും 1/4 കപ്പ് സവോളയും എരിവിനാവശ്യത്തിന് പച്ചമുളകും ചേർക്കണം. ഇനി ചൂട് കുറച്ച് വെച്ച് സ്പൈസസും പാലും കൂടെ അരച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർക്കണം. കട്ടി കൂടുതലായി തോന്നിയ കുറച്ച് ചൂടുവെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ മല്ലിയിലയും കൂടെ ചേർത്ത് കുറച്ച് സമയം കൂടെ ചെറിയ ചൂടിൽ തിളപ്പിച്ച malai gobi റെഡിയായി.